ബിസിനസ്സിൽ നിന്നും കരസ്ഥമാകുന്ന ലാഭത്തിൻ്റെ നിശ്ചിത ഭാഗം കൃത്യമായ ഇടവേളകളിൽ നിക്ഷേപകരെ പങ്കുവെക്കാൻ തയ്യാറാകുന്നതും മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നതും ആവർത്തന മൂലധനം ആവശ്യമില്ലാത്തതുമായ വ്യവസായ വാണിജ്യ സെക്ടറുകളിൽ നിന്നുള്ള കമ്പനിയുടെ ഓഹരികൾ എല്ലാ കാലത്തും നിക്ഷേപത്തിന് പരിഗണിക്കാവുന്ന സുരക്ഷിത സങ്കേതങ്ങളാണ്. ലാഭവിഹിത ഇനത്തിലുള്ള അധിക വരുമാനവും കാലക്രമേണ കരഗതമാകുന്ന മൂലധന വർധനയിലൂടെയും ഇരട്ട നേട്ടം സ്വന്തമാകും എന്നതാണ് ഡിവിഡൻഡ് ഓഹരികളുടെ സവിശേഷത. മികച്ച തോതിൽ മുടങ്ങാതെ ഡിവിഡൻഡ് കൈമാറുന്ന കമ്പനികൾ പൊതുവെ മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നവയാകും. അതിനാൽ തന്നെ വിപണിയിൽ ചാഞ്ചാട്ടം നേരിടുന്ന വേളയിൽ താരതമ്യേന മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഡിവിഡൻഡ് ഓഹരികൾക്ക് കഴിയുമെന്നതും മുൻകാല ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഡിവിഡൻഡ് ഓഹരികൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ഘടകങ്ങളും നവംബർ മാസത്തിലെ മൂന്നാം വ്യാപാര ആഴ്ചയിൽ നിക്ഷേപകർക്ക് ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരികളുടെ വിശദാംശങ്ങളും നോക്കാം. ആദ്യം ഡിവിഡൻഡ് ഓഹരിയിൽ ശ്രദ്ധിക്കേണ്ട നാല് ഘടകങ്ങൾ. ഓഹരിയുടെ dividend yield, dividend pay out, കമ്പനിയുടെ ഡിവിഡൻഡ് പോളിസി, ഡിവിഡൻഡ് നൽകിയിട്ടുള്ളതിൻ്റെ മുൻകാല ചരിത്രം എന്നിങ്ങനെ നാല് ഘടകങ്ങൾ നിർബന്ധമായും പരിശോധിക്കണം. ഇതിലൂടെ കൃത്യമായി ഡിവിഡൻഡ് നൽകുന്ന കമ്പനിയാണോ എന്നും എത്രത്തോളം അധിക വരുമാനം ഡിവിഡൻഡ് ഇനത്തിൽ പ്രതീക്ഷിക്കാൻ കഴിയുമെന്നതിൻ്റെ ഏകദേശ ചിത്രം നിക്ഷേപകർക്ക് ലഭിക്കുന്നതായിരിക്കും. ചുരുക്കത്തിൽ മികച്ച സാമ്പത്തിക പ്രകടനം കാഴ്ചവെക്കുന്നതും സ്ഥിരതയാർന്ന തോതിൽ ലാഭവിഹിതം നിക്ഷേപകർക്ക് കൈമാറുന്നതുമായ ഓഹരികളെ ആവണം ഡിവിഡൻഡ് ഓഹരികൾ എന്ന പരിഗണനയിൽ നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കേണ്ടതെന്ന് സാരം. റെക്കോർഡ് തീയതിയും എക്സ് തീയതിയും. ഡിവിഡൻഡ് അറിയിക്കുന്ന വേളയിൽ അല്ലെങ്കിൽ സമാനമായ മറ്റു കോർപ്പറേറ്റ് നടപടികൾ കമ്പനികൾ പ്രഖ്യാപിക്കുന്ന അവസരങ്ങളിൽ ഏറ്റവും പ്രാധാന്യത്തോടെ കേൾക്കുന്ന രണ്ട് പദങ്ങളാണ് റെക്കോർഡ് തീയതിയും എക്സ് തീയതിയും. Dividend, bonus issue, share buyback പോലുള്ള കോർപ്പറേറ്റ് നടപടികൾ പ്രഖ്യാപിക്കുന്ന വേളയിൽ ആനുകൂല്യം കൈമാറുന്നതിന് അർഹരായ ഓഹരി ഉടമകളെ കണ്ടെത്തുന്നതിനായി കമ്പനികൾ നിശ്ചയിക്കുന്ന ദിവസമാണ് റെക്കോർഡ് തീയതി എന്നറിയപ്പെടുന്നത്. അതേപോലെ കോർപ്പറേറ്റ് നടപടികളുടെ അനന്തരഫലം ഓഹരിയുടെ വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന ദിവസമാണ് എക്സ് തീയതി. അതേപോലെ നിർദ്ദിഷ്ട എക്സ് തീയതിക്കും ഒരു ദിവസം മുൻപേയെങ്കിലും ഓഹരി വാങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകന്റെ ഡിമാറ്റ് അക്കൗണ്ടിൽ ഓഹരി ഉണ്ടാകുകയും കോർപ്പറേറ്റ് നടപടിയുടെ ആനുകൂല്യം ലഭിക്കാനുള്ള അർഹതയും കൈവരികയുള്ളൂ. അതേസമയം പുതിയ വ്യാപാര ആഴ്ചയിൽ പത്തിലധികം രൂപ പ്രതിയോഹരി ലാഭവിഹിതമായി നൽകാൻ പോകുന്ന ആറ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ഈ ആഴ്ചയിലെ ഡിവിഡൻഡ് ഓഹരികൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വ്യാപാര ആഴ്ചയിൽ നാൽപ്പത്തൊന്ന് ലിസ്റ്റഡ് കമ്പനികളാണ് ഓഹരി ഉടമകൾക്കായി ഡിവിഡൻഡ് നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്ത് പൈസ മുതൽ എഴുപത് രൂപ വരെ പ്രതിയോഹരി ലാഭവിഹിതമായി നിക്ഷേപകർക്ക് കിട്ടുന്നതായിരിക്കും. ആറ് ഓഹരികളാണ് പ്രതിയോഹരി ഡിവിഡൻഡ് ഇനത്തിൽ പത്തിലധികം രൂപ കൈമാറാൻ പോകുന്നത്. ഇതിൽ ഓഹരി ഒന്നിന് എഴുപത് രൂപ വീതം നൽകുന്ന അക്സോ നോബൽ ഇന്ത്യയാണ് പ്രതിയോഹരി ലാഭവിഹിതത്തിൽ മുന്നിലുള്ളത്. പെയിന്റ് നിർമ്മാണ മേഖലയിൽ നിന്നുള്ള ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ എക്സ് ഡിവിഡൻഡ് തീയതി നവംബർ ഇരുപതാണ്. അതേപോലെ ടെക്സ്റ്റൈൽ സെക്ടറിൽ നിന്നുള്ള നാനോ ക്യാപ് കമ്പനിയായ പ്രംകോ ഗ്ലോബൽ പ്രതിയോഹരി മുപ്പത്തൊമ്പത് രൂപ വീതമാകും ലാഭവിഹിതം നൽകുന്നത്. ഇതിനായുള്ള എക്സ് ഡിവിഡൻഡ് തീയതി നവംബർ ഇരുപത്തിരണ്ടാകുന്നു. ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ ഇസാബ് ഇന്ത്യ ഡിവിഡൻഡ് ഇനത്തിൽ ഇരുപത്തഞ്ച് രൂപ വീതം കൈമാറുമെന്നാണ് അറിയിപ്പ്. ഇതിൻ്റെ എക്സ് ഡിവിഡൻഡ് തീയതിയായി നവംബർ ഇരുപത് നിശ്ചയിച്ചു. നൗക്കരി ഉൾപ്പെടെയുള്ള നിരവധി ഓൺലൈൻ ക്ലാസിഫൈഡ് ബ്രാൻഡുകളുടെ ഉടമസ്ഥരായ ഇൻഫോ എഡ്ജ് ഇന്ത്യ പ്രതിയോഹരി പന്ത്രണ്ട് രൂപ വീതമാകും ലാഭവിഹിതം നൽകുക. ഇതിൻ്റെ എക്സ് ഡിവിഡൻഡ് തീയതി നവംബർ ഇരുപതാകുന്നു. സമാനമായി ധനകാര്യ മേഖലയിൽ നിന്നുള്ള മൈക്രോ ക്യാപ് കമ്പനിയായ എ കെ ക്യാപിറ്റൽ സർവീസസ് ഓഹരി ഒന്നിന് പന്ത്രണ്ട് രൂപ വീതം ഡിവിഡൻഡ് കൈമാറും. ഇതിനായുള്ള എക്സ് ഡിവിഡൻഡ് തീയതി നവംബർ ഇരുപതാണ്. കെമിക്കൽ സെക്ടറിൽ നിന്നുള്ള സ്മോൾ ക്യാപ് കമ്പനിയായ വീഡോൾ കോർപ്പറേഷൻ പ്രതി ഓഹരി ഇരുപത് രൂപ വീതമാവും ലാഭവിഹിതം നൽകുന്നത്. ഇതിൻ്റെ എക്സ് ഡിവിഡൻഡ് തീയതിയായി നവംബർ ഇരുപത്തിരണ്ട് നിശ്ചയിച്ചു. അതേപോലെ പ്രമുഖ കേരള ഓഹരികളായ കൊച്ചിൻ ഷിപ്പ്യാർഡ് നാല് രൂപ വീതവും മണപ്പുറം ഫിനാൻസ് ഒരു രൂപ വീതവും പുതിയ വ്യാപാരാഴ്ചയിൽ നിക്ഷേപകർക്ക് ഡിവിഡൻഡ് കൈമാറുന്നതായിരിക്കും. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച ഡിവിഡൻഡ് ഓഹരികളെ സംബന്ധിച്ച് വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരികൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.